എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കുരിശുപാറ ഗ്രാമത്തിലാണ്. ഒരു വിസ്മയ കാഴ്ച പ്രേക്ഷകരെ കാണിക്കുകയാണ്. ദാ കത്രിക്കയുടെ വിളവെടുപ്പ് ഇവിടെ നടന്നു കഴിഞ്ഞു. ദാ രണ്ട് കത്രിക്ക. നമുക്കിതിന്റെ തൂക്കം നോക്കാം അല്ലേ?
നോക്കാം സാറേ.
എത്രയാ?
1.207. 1 കിലോ 207 ഗ്രാം ഉണ്ട്.
1 കിലോ 207 ഗ്രാം. വേറെ ഉണ്ടല്ലോ കയ്യിൽ, അത് കൂടി വെച്ച്.
അത് 946 ഗ്രാം.
അപ്പം 1 കിലോ തൊട്ട് 1 കിലോ കൂടുതൽ വലിപ്പമുള്ളത്.
800 ഗ്രാം മുതൽ മേളിലേക്കായിരുന്നു തൂക്കം മുഴുവൻ.
എന്താ ഇതിന്റെ വളപ്രയോഗം?
ഇതിന് വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ജൈവവളം മാത്രമേ ഉള്ളൂ. ചാണകവെള്ളം ഒഴിക്കും, പിന്നെ അതിന്റെ കൂടെ പിണ്ണാക്ക് പൊടിയും കൂടെ ചേർക്കും.
ഇതിന്റെ വിത്തൊക്കെ എവിടെ നിന്ന് കിട്ടി?
വിത്ത് ഞാൻ ചെറിയ തയ്യെ നമ്മൾ നഴ്സറി പോയി മേടിച്ചോണ്ട് വരിക ചെയ്തത്.
എവിടത്തെ?
രാജകുമാരി.
അത് ശരി.
അതെ.
അപ്പോൾ എന്തായാലും വലിയൊരു വിസ്മയമാണിത്. കാരണം ഇവിടെ പലതരത്തിലുള്ള പച്ചക്കറികളുണ്ട്. ആ പച്ചക്കറി കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃഷിയാണ് ഈ കത്രിക്ക. ഇടുക്കിയിലെ കുരിശുപാറയിൽ സണ്ണി മൂഴിക്കുഴിയിലിൻ്റെ വീട്ടുമുറ്റത്തെ കാഴ്ച.
അതെ അതെ.